അങ്ങനെ നബിയും സഹാബത്തും നമുക്ക് പഠിപ്പിച്ചു തന്ന വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ അതിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട് അതോടുകൂത്ത പഠിച്ച പണ്ഡിതന്മാർ എല്ലാ കാലത്തും നിറഞ്ഞ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ നമ്മുടെ ഇടയിലുണ്ട് ആ പണ്ഡിതന്മാർ ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ ദീനൻ ഇവിടെ അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് ആരും ഉണ്ടാവില്ല ദീൻ ഉണ്ടാവില്ല എന്നർത്ഥം ദീന് നിലനിൽക്കണമെങ്കിൽ ആ ഉലമാക്കൾ വേണം എന്നാണ് അതിന്റെ താല്പര്യം അതുകൊണ്ട് ഈ ഉലമാക്കൾ വേണം അങ്ങനെ കേരളത്തിലാണെങ്കിൽ ഇസ്ലാം വന്നത് നബിയുടെ കാലത്ത് അല്ലെങ്കിൽ സഹാബത്തിന്റെ കാലത്ത് തന്നെ ദീൻ ഇവിടെ വന്നിട്ടുണ്ട് ആ ദീനാണ് നമ്മൾ പഠിക്കുന്നത് സഹാബത്ത് എന്ന് പറഞ്ഞാൽ റസൂലിന് നേരെ ദീൻ എന്റെ സമുദായം ഭിന്നിക്കും ഭിന്നിച്ച് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് പാർട്ടിയാകും എഴുപത്തിരണ്ടും നരകത്തിലാണ് ഒന്നൊഴികെ ഒന്നാരാണ് മാന ഞാനും എന്റെ സഹാബത്തും ജീവിച്ച് കാണിച്ചെന്ന മാർഗത്തിൽ ജീവിക്കുന്നവൻ ഇതാണ് ഇസ്ലാം സുറാത്ത് മുസ്തഖീം എന്ന് പറയുന്നത് ഞാനും എന്റെ സഹാബത്തും ജീവിച്ച ആ സഹാബത്താണ് ഇവിടെ ദീൻ കൊണ്ടുവന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ അള്ളാഹുൻ റസൂൽ തൃപ്തിപ്പെട്ട ദീനാണ് ഇവിടെ കേരളത്തിൽ എത്തിയിട്ടുള്ളത് ആ ദീൻ നമ്മൾ ഇങ്ങനെ അനുഷ്ഠിച്ചു പോരെയാണ് കീവാക്കമായിട്ട് താവയി ആയിട്ട് ഇങ്ങനെ അനുഷ്ഠിച്ചു പോരാണ് അവിടെ നമ്മൾ മാലയും മൗലൂദും തപസ്ലും തറാവിയും ജുമായി ഒക്കെ നടക്കുന്നുണ്ട് അതിനൊക്കെ രീതിയുണ്ട് മരിച്ചാൽക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ഇതിനൊക്കെ രീതിയുണ്ട് ആ രീതി നമ്മൾ പരിചയിച്ച ഇത്രയും കാലം പരിചയിച്ചു പോന്ന ആ രീതി തന്നെയാണ് അത് സഹാബത്ത് വെള്ളം കൊണ്ടുവന്ന് പഠിപ്പിച്ച ദീനാണ് നമ്മൾ ആരും കൂട്ടിച്ചേർത്തിട്ടില്ല ആരും വെട്ടിക്കളഞ്ഞിട്ടുമില്ല ആ ദീൻ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇത്ര അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് സമസ്തക്കാരൊരു നൂറ്റാണ്ടായി പിത്തിനെ ഉണ്ടാക്കിയവർക്കും നൂറ്റാണ്ടിൽ ഒന്നോ രണ്ടോ കൊല്ലം കൂടുതലായി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വുഹാബികൾ വന്നോ കെ എം മൗലവി പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ മൊഹാവികൾ വന്നു മൊഹാബികൾ വന്നുകൊണ്ട് ഇവിടെ ദീനിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കി ഭിന്നതകൾ ഉണ്ടാക്കി നമ്മൾ ആചരിച്ചു പോകുന്നതായ സഹാബത്തിൽ നിന്ന് നമ്മൾ കൈവഴക്കമായിട്ട് ഇങ്ങനെ നടത്തി പോകുന്ന പല ആചാരങ്ങളും പല വിപാദത്തുകളും പല വിശ്വാസങ്ങളും തെറ്റാണെന്ന് നമ്മളെ ധരിപ്പിച്ച് നാട്ടിൽ കിത്തനെ ഉണ്ടാക്കി അപ്പോൾ നേരത്തെ പറഞ്ഞ അൽ വറസുൽ അമ്പിയെന്ന് പറഞ്ഞ പാങ്ങിൽ അഹമ്മദ് കുട്ടിമുസിയാർ വരക്കൽ മുല്ലക്കോ തങ്ങൾ തുടങ്ങിയ മഹാരഥന്മാരായ അള്ളാഹുവിന്റെ പണ്ഡിതന്മാർ അവർ ആലോചിച്ച ഒത്തുകൂടി രൂപം നൽകിയ ഒരു സംഘടനയാണ് സമസ്ത കേരള ഇത് മറ്റ് സാംസ്കാരിക സംഘടനയൊന്നുമല്ല രാഷ്ട്രീയ സംഘടനയല്ല ഇത് ദീനാണ് നബിസാസൻ പഠിപ്പിച്ച ദീനിൻ്റെ ഒരു കൊലം അത് വഹാബികൾ ഇവിടെ വന്ന ഒരു സംഘടന ഉണ്ടാക്കിയപ്പോൾ അതിനെ നേരിടാൻ സംഘടന വേണ്ടി വന്നു അങ്ങനെയാണ് സംഘടന ഉണ്ടാക്കിയത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇവിടെ ഒരു സംഘടനയില്ല മതമേഖലയിൽ ഒരു സംഘടനയില്ല എൻ്റെ ആവശ്യമില്ല ഇസ്ലാം എന്ന് പറയുന്ന സംഘടന ഉള്ളൂ പിന്നെ സമസ്ത ഉണ്ടായതേ ജമ്മിയത്തുല്ല എന്ന പേരിൽ വഹാബികൾ സംഘടന ഉണ്ടാക്കിയപ്പോഴാണ് ഉണ്ടായത് ആ വഹാബികളെ നിലം പരിശാക്കിക്കൊണ്ട് അവർക്ക് വേർത്തെ നൽക്കാൻ കഴിയാത്ത രൂപത്തിൽ സമസ്ത അതിനെ അതിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടത് പ്രവർത്തിച്ചു പരിശുദ്ധ ഖുർആാനും സുന്നത്തും ഉയർത്തിപ്പിടിച്ചു കൊണ്ടവരവിടെ പ്രവർത്തിച്ചു അതിന്റെ ഫലമായിക്കൊണ്ട് ആ സമസ്ത ഇവിടെ ഇസ്ലാമിനെ നിലനിർത്തി ഇസ്ലാം ഇവിടെ നിലനിർത്തുന്നത് സമസ്തയാണ് സമസ്തയുടെ ഒരു ഇസ്ലാം വേറെ ഏതാണുള്ളത് വികലമായ ഇസ്ലാം അള്ളാഹു റസോലും പഠിപ്പിച്ച് ഇസ്ലാമല്ല നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന സുറാത്ത് അൽ മുസ്തീം എന്ന് പറയുന്ന ഇസ്ലാമല്ല അത് വേറൊരു ഇസ്ലാമാണ് ഇസ്ലാം പരിഷ്കരിച്ചുകൊണ്ട് കൊണ്ട് ഇസ്ലാമിന്റെ പുറത്തു പോയ ഇസ്ലാമാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജമിയ തുലന്മാരുടെ ദൗത്യവും അതിന്റെ പ്രവർത്തനവും പരിശുദ്ധ ദീനിനെ ദീനഅലിമിന്റെ കാലത്ത് എങ്ങനെയാണോ വസാബി എന്ന് പറയുന്ന ദീൻ ആ ദീനിന്റെ പ്രചരണമാണ് അതിന്റെ ഉത്തരവാദിത്തമാണ് അവർക്കുള്ളത് അതുകൊണ്ട് തന്നെ അവരാണ് അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് ഇവിടെ പ്രവർത്തിക്കുന്നവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക ആ അംബിയാക്കന്മാരുടെ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ സംഘടന പിന്നീട് പല കാലഘട്ടങ്ങളിലായി പല സംഘടനകളും വന്നു ജമാത്ത് ഇസ്ലാമി വന്നു നാൽപ്പതുകളിൽ ജമാത് ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അതിനെ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട് രാഷ്ട്രീയമായിട്ട് ചിന്താഗതിയുണ്ട് ഹുക്കൂമത്തെ ഇലായി അതിനൊക്കെ മാറ്റം വന്നു നോക്കാൽ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് തന്നെയാണ് പല കോലത്തിൽ അവർ വരിക ഇന്ന് അവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ എന്താ അതിന്റെ കാരണം മറ്റു നിനക്കൊക്കെ പ്രവർത്തിച്ച് കുറേ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും മാള കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയ സമസ്തയാണ് എവിടെയുള്ളത് ഭൂമിയിൽ അവര് പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ എവിടെയില്ല ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ട് തന്നെ അവര് നുഴഞ്ഞു കയറും രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും നുഴഞ്ഞു കയറിയാൽ സമസ്തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും അവർ വഞ്ചതപോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നജമാനത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ അവരോട് അഖിലം പാലിക്കണം സമസ്തം നിർത്തിയടുത്ത് നിർത്താൻ നമ്മൾ പഠിക്കണം അതിൻ്റെ അപ്പുറം അവരുമായിട്ട് ഒരു കൂട്ടുകെട്ടോരോരോ സൗഹൃദവും വേണ്ടതില്ല വഹാബികളുമായിട്ടും വേണ്ടതില്ല അവരൊക്കെ ആ സമസ്ത എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെയാണ് നിർത്തേണ്ടത് വിതായി പ്രസ്ഥാനക്കാരെയൊക്കെ കള്ള തെരീക്കത്തുകൾ വന്നു അതുപോലെ പലതും വന്നു ആ വന്നതിനെയൊക്കെ ഇവിടെ തടുത്തു നിർത്തിയത് ബഹുമാനപ്പെട്ട സമസ്തയാണ് ആ സമസ്ത ഇവിടെ ആവശ്യമാണ് ദീൻ നിലനിർത്താൻ വേണ്ടി എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്